അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഒരു യഥാർത്ഥ വിശ്വാസി എങ്ങനെയാണ് ഖുർആനെ സമീപിക്കേണ്ടത്? ഖുർആൻ തീർച്ചയായും ദൈവിക ഗ്രന്ഥമാണ്. ആ ദൈവിക ഗ്രന്ഥത്തിൽ പിന്നീട് വന്ന ആളുകൾ അവരുടെ ഇഷ്ടാനുസരണം വ്യാകരണമുണ്ടാക്കി അല്ലെങ്കിൽ മീനിങ് നൽകപ്പെട്ടതാണ് ലോകത്ത് മുസ്ലിം സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് കാരണം. ഇത് മുസ്ലിമിൻ്റെ മാത്രം ഗ്രന്ഥമല്ല, എല്ലാ വിശ്വാസികളും അഥവാ മുഅ്മിനുകളുടെയും ഗ്രന്ഥമാണ്. മാത്രമല്ല സർവചരാചരങ്ങളുടെ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ ജീവജാലങ്ങളെക്കുറിച്ച് പറയുന്നു, മൃഗങ്ങളെക്കുറിച്ച് പറയുന്നു, സസ്യജലാദികളെക്കുറിച്ച് പറയുന്നു, സൂക്ഷ്മജീവികളെക്കുറിച്ച് പറയുന്നു, ശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നു, സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ എക്കാലത്തും നിലനിൽക്കുന്ന സത്യഗ്രന്ഥമാണ് ഖുർആൻ. അതോടൊപ്പം തന്നെ ഉദാഹരണമാണ് ഖുർആൻ, കാലികമാണ് ഖുർആൻ. അങ്ങനെ ഖുർആനെ നാം ഇത്തരം രീതിയിൽ നാം സമീപിച്ചാൽ നമുക്ക് യഥാർത്ഥ സത്യത്തെ മനസ്സിലാക്കാനും ശാസ്ത്രത്തെ ബോധ്യപ്പെടാനും നാളെ ഈ പ്രപഞ്ചം നശിക്കുമെന്നും നമുക്ക് പിന്നീട് ഒരു പുനർജന്മമുണ്ടെന്നും അത് എങ്ങനെയായിരിക്കുമെന്നും എല്ലാം സൂചനകൾ നൽകപ്പെട്ടു. ഉദാഹരണമായി എഴുപത്തിമൂന്ന് ഹൂറികൾ. അന്ന് പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഒരു ആണിന് ഇരുപത്തിയഞ്ച് സ്ത്രീ, അതുപോലെ തന്നെ മദ്യത്തിൻ്റെ വലിയ വലിയ ലഹരിയിൽ ആളുകൾ ആർമാദിച്ചിരുന്ന കാലഘട്ടം. അതേപോലെ വ്യഭിചാരത്തിൻ്റെയും പിഞ്ചു കുഞ്ഞുങ്ങളായ പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു അന്ധകാരത്തിൻ്റെ അഥവാ ഡാർക്ക് യുഗ യുഗത്തിൻ്റെ അളവിലും തൂക്കത്തിലുമെല്ലാം കൃത്രിമം കാണിക്കുകയും വലിയ ശക്തരായ ആളുകൾ എന്നും ശക്തി കുറഞ്ഞവരെ കീഴ്പ്പെടുത്തുകയും അടിമത്ത സമ്പ്രദായവുമെല്ലാം ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. അതിൽ നിന്നെല്ലാം മോചനമുണ്ടാക്കാൻ വേണ്ടി പടിപടിപടിയായി പ്രവാചകനായ മുഹമ്മദ് നബിയെ കൊണ്ട് അള്ളാഹു നിർദ്ദേശങ്ങൾ കൊടുത്തു. അതാണ് ഖുർആൻ, അതാണ് ശരിയായ ഹദീസ്. ആ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. ആ പ്രവാചകൻ പറഞ്ഞ ഇസ്ലാമിക വാക്കുകളാണ് യഥാർത്ഥ ഹദീസുകൾ. അതിന് വിരുദ്ധമായി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരുപക്ഷേ നിങ്ങൾ വിചാരിക്കും പ്രവാചകന് ഇതിലെല്ലാം കൈകടത്താൻ പറ്റുമെന്ന്. ഒരിക്കലുമില്ല. കാരണം നാല് വർഷത്തെ അതികഠിനമായ ശാരീരിക, മാനസിക, സാമ്പത്തിക പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് നേടുമ്പോഴാണ് ശ്രീകൃഷ്ണനോ അല്ലെങ്കിൽ യേശുദേവനോ അല്ലെങ്കിൽ മോശയോ അല്ലെങ്കിൽ മുഹമ്മദ് നബിയോ ആവുന്നത് എന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളുക. വളരെ കൃത്യമായ ഒരു നിർദ്ദേശവും ഒരു പാതയുമുണ്ട്. മാത്രമല്ല, ഇതിൽ നിന്നെങ്ങാനും അവർ വ്യതിചലിച്ചാൽ ഒരു സാധാരണ ഒരു പൗരന് അല്ലെങ്കിൽ വിശ്വാസിക്ക് കിട്ടുന്ന ശിക്ഷയല്ല. കാരണം എല്ലാ നിയമ സംവിധാനങ്ങളും വ്യക്തമായി അറിയുകയും പഠിപ്പിക്കുകയും ചെയ്തതിന് ശേഷം അയാളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടവരാണ്. അതിൽ ഏറ്റവും പ്രധാനികളാണ് പ്രവാചകന്മാർ, അതേപോലെ തന്നെ നബിമാർ, അതുപോലെ തന്നെ ഔലിയാക്കൾ, അതുപോലെ മതം പ്രബോധനം ചെയ്യേണ്ടവർ. പക്ഷേ ഏത് കാലഘട്ടത്തിലായാലും പിൽക്കാലത്ത് മതത്തിൽ കൂടി കൂട്ടിച്ചേർക്കൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായി മുസ്ലിം സമൂഹം മറ്റ് ഇതര മതസ്ഥരെ കാഫിറാണെന്ന് തെറ്റായി വ്യാഖ്യാനിച്ചു. യഥാർത്ഥത്തിൽ കാഫിർ എന്ന് പറയുന്നത് അക്രമി, അഹങ്കാരി, അന്യായക്കാരൻ തുടങ്ങിയ നീച പ്രവൃത്തികൾ സ്ഥിരം ചെയ്യുന്ന ഒരു വ്യക്തി, അത് സ്ത്രീയാവാം പുരുഷനാവാം. അത്തരം സത്യനിഷേധികളെയും ദൈവനിഷേധികളെയും യുക്തിവാദികളെയും നിരീശ്വരവാദികളെയുമൊക്കെയാണ് അള്ളാഹു കാഫിർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരെയാണ് നാം മാറ്റി നിർത്തേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹമേ, ചിന്തിക്കുക, മാറുക. നാം യഥാർത്ഥ രീതിയിലേക്ക് മതം പ്രബോധനം ചെയ്യുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇൻഷാ അള്ളാഹ് അത്തരം നല്ല ചിന്താശക്തിയുള്ള ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന വിശുദ്ധ ഖുർആൻ വചനം നാം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ വിശ്വാസിയും, അത് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ യഹൂദിയോ മതമുള്ളവനോ ഇല്ലാത്തവരോ ആരോ ആവട്ടെ, ഖുർആനെ നിങ്ങൾ ശരിയായ രീതിയിൽ പഠനം പഠിക്കുക. അത് ശാസ്ത്രബോധത്തോടുകൂടെ നിങ്ങളുടെ ഒരു ഡിസ്കവറി, അതൊരു പക്ഷേ ശാസ്ത്രത്തിന് വേണ്ടിയാവാം, സാങ്കേതിക വിദ്യക്ക് വേണ്ടിയാവാം. അതേപോലെ നിരീക്ഷണവും പരീക്ഷണവും നടത്തി നിങ്ങൾ യഥാർത്ഥ സത്യത്തെ ഈ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയവരെല്ലാം വലിയ വലിയ ഉന്നതികളിൽ എത്തിയിട്ടുണ്ട്. അവരിൽ ഒരുപക്ഷേ പത്തോ ഇരുപതോ ശതമാനം വരുന്ന മുസ്ലിങ്ങളുണ്ടാവാം. ബാക്കിയുള്ളവരെല്ലാം യഹൂദികൾ, ക്രിസ്ത്യാനികൾ, മറ്റു മതസ്ഥർ, ഇത്തരം ആളുകളാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. ഇൻഷാ അള്ളാഹ്.